ഞാനെന്നുള്ളത് നമ്മുടെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ടൊയോട്ട കമ്പനിയുടെ ഓതറൈസ്ഡ് കാർ ഷോറൂമിലാണ് അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുഴക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നിപ്പോൺ ടൊയാട്ടോയുടെ യൂട്രസ് സർട്ടിഫൈഡ് യൂസറുകാർ ഷോറൂമിലാണ് ഞാൻ എന്നുള്ളത് ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്പോർട്സ് ആണ് വേണ്ടി പെട്രോൾ ആണ് ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത് കിലോമീറ്റർ ഓടിയേക്കുന്നത് കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിലുള്ള ചോദിക്കുന്ന വില എത്രയാണ് ഇത് അഞ്ചു ലക്ഷം രൂപ രൂപയാണ് ചോദിക്കുന്നത് അല്ലേ നാല് ലക്ഷത്തി അമ്പതിനായിരം നമുക്ക് ലോൺ ചെയ്യാം പിന്നെ വേറെ മേച്ചർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങൾ സെയിലിന് വെച്ചിട്ടുള്ളത് ഒരു തരത്തിലും വേറെ ഒന്നും ചിന്തിക്കേണ്ടി വരില്ല അടുത്തായിട്ട് മാരതി കമ്പനിയുടെ ഡിസൈറിലെ ഇതിന് എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഇത് പതിനേഴ് ആണ് എൽ എക്സ് ബേസ് ഓപ്ഷൻ ാണ് വരുന്നത് സിംഗിൾ ഓണർ സിംഗിൾ ഓണർ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തില്ലേ കമ്പനി സർവീസ് കമ്പനി സർവീസ് ഉള്ള വേറെ ഒന്നുമില്ലല്ലോ ഇല്ല മേജർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് ഇതിനോക്കണത്ര ഇത് റേറ്റ് വന്നിട്ട് നാലു ലക്ഷത്തി പതിനായിരം രൂപ നാലു ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത് ആസ്കിംഗ് പ്രൈസ് ആണ് കച്ചവടം കാര്യങ്ങളൊക്കെ ആവുമ്പോ ചെറിയ രീതിയിൽ മാറ്റം മാറ്റുന്നുണ്ട് ഇത് എന്ന് മൊബിലിയോന്നുള്ള വണ്ടിയാണ് ഈ എം ടി എന്ന് പറയുന്ന ബേസ് ഓപ്ഷൻ തന്നെയാണ് ഈ വണ്ടി വരുന്നത് ാണ് ഇത് രണ്ടു ലക്ഷം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി മോഡൽ ഓണറിലേന്ന് പറഞ്ഞാൽ മോഡൽ മോഡൽ ഇത് സീറ്റർ ആണോ ഇത് ആ സീറ്റർ ആണ് വണ്ടി സീറ്റർ ആണല്ലേ പെട്രോൾ പെട്രോൾ സിംഗിൾ ഓണർ വണ്ടി എത്ര മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിക്കണം അടുത്തായിട്ട് മാരുതിയുടെ സ്വിഫ്റ്റ് ഡീസൽ അതായത് ഇപ്പോഴത്തെ മോഡലല്ല പഴയ മോഡലാണ് അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ ഇത് സ്വിഫ്റ്റ് ഡിസൈ ടൂർ എന്ന് പറയുന്ന വേരിയന്റ് ആണ് എൽ ഡി ഐ ആണ് വേരിയന്റ് വരുന്നത് ഇത് ടാക്സി പെർമിറ്റിന് വേണ്ടിയിട്ട് മാരുതി ഇറക്കിയിരുന്ന ഡിസൈറിലെ ഒരു മോഡലാണ് വേണ്ടി ഇറക്കിയ വേണ്ടിയാണ് പക്ഷെ ഇത് പ്രൈവറ്റ് വണ്ടിയാണ് ടാക്സി ആക്കിയിട്ടില്ല ആക്കിയിട്ടില്ല പ്രൈവറ്റ് വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് ഒന്ന് ഇരുപത്തി അഞ്ചാണ് ഓടിയിരിക്കുന്നത് ഡീസൽ എഞ്ചിൻ എൽ ഡി ഐ ആണ് എൽ ഡി ഐ ആണ് റേറ്റ് വന്നിട്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്ന പ്രൈസ് അല്ലേ അടുത്ത മാരതിയുടെ പുറത്തിറങ്ങുന്ന സിയാസ് പരിചയപ്പെടാം ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ് സിഗ്മാ സിംഗിൾ ഓണർ വണ്ടിയാണ് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ ാണ് വണ്ടിയാണ് പേപ്പേഴ്സും ഇൻഷുറൻസ് നിലവിലുണ്ട് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം ആണ് ചോദിക്കുന്ന വില വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കണ്ടീഷൻ വാഹനാണ് താല്പര്യമുള്ളവർക്ക് നമ്മളൊരു സ്വിഫ്റ്റ് ഡിസയർ എൽ അതായത് ഡീസൽ എഞ്ചിന് പരിചയപ്പെട്ടു ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബി എന്ന് പറയുന്ന ഡിസയർ ആണ് അതായത് പെട്രോൾ എഞ്ചിന് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആണ് വി എക്സൈ ഓ ഓട്ടോമാറ്റിക് ആണ് നമുക്ക് മാനുവൽ ഓട്ടോമാറ്റിക് ആണ് ഓക്കെ ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ആണ് കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ് സിംഗിൾ ഓണർ വണ്ടിയാണ് അപ്പൊ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് റേറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് മുപ്പതിനായിരം രൂപയാണ് ചോദിക്കണല്ലോ ബജറ്റ് ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് നോക്കുന്നവർക്ക് അത്യാവശ്യം ലഗേജും കാര്യങ്ങളും കൊണ്ടുപോകാനൊക്കെ ഇത് രണ്ടായിരത്തി Mon തേർഡ് തേർഡ് ഓണർ ഓണർ വെഹിക്കിൾ ആണ് ആണ് ഫോർഡിന്റെ ഫിഗോ എന്ന് മോഡൽ വണ്ടിയാണ് കിലോമീറ്റർ ാണ്ഡിന്റെ ഡീസൽ അല്ലേ ഡീസൽ ഒന്നര ലക്ഷമാണ് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം ചെറിയും ആണ് ചെറിയ ഫാമിലി ഒരു ചെറിയ വാഹനം അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വാഹനം തിരഞ്ഞെടുക്കണെങ്കിൽ അവർക്ക് പറ്റിയ ഒരു വാഹനമാണ് മാര്യ പുതിയ മോഡലിന് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ മൈലേജ് ഉള്ള ഇതിന് എന്താ ഡീറ്റെയിൽസ് ിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഫുൾ ഫുൾ ഓപ്ഷൻ ഓപ്ഷൻ വണ്ടിയാണ് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പെട്രോൾ പെട്രോൾ ആണ് ആണ് സിംഗിൾ ഓണർ ആണ് ഓണർ ഇതിന് എത്ര ചോദിക്കണമല്ല അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഓടിയിട്ടുണ്ട് കമ്പനി സർവീസ് ഒക്കെ അല്ലേ കമ്പനി സർവീസ് ക്ലീൻ വണ്ടിയാണ് പുതിയ മോഡൽ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല പുതിയ മോഡലിൽ സെലറിയോ അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്നു ആളുകൾ പറഞ്ഞു അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട് അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയൊരു വാഹനം കേട്ടോ അടുത്ത ടൊയോട്ടോയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു വാഹനമാണ് എത്തിയോസ് അതെ ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള മോഡലാണ് കുറെ പേര് ചോദിച്ചു വരുന്ന മോഡലുകൾ തന്നെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ ഇത് രണ്ടായിരത്തി പതിനാറ് എത്തിഒച്ച് ജി ആണ് വണ്ടി വരുന്നത് ആണ് പെട്രോൾ ആണ് വണ്ടി നാല്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓണർഷിപ്പ് എങ്ങനെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് പക്ക കമ്പനി സർവീസ് പക്ക കമ്പനി സർവീസും മന്ത്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇതിന് ആറ് മാസത്തെ വാറണ്ടിക്ക് ഒരു സർവീസ് വൺ ഇയർ വാറണ്ടി തരികയാണെങ്കിൽ രണ്ട് സർവീസ് രണ്ടു വർഷം വാരന് തരുവാണെങ്കിൽ മൂന്ന് ഫ്രീ സർവീസ് ആണ് നൽകുന്നത് അല്ലേ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിന് ആറ് മാസത്തെ വാരണ്ടി ഒരു സർവീസ് ആണുള്ളത് ഇതിന് ചോദിക്കുന്ന വില എത്രയാണ് ഇത് വന്നിട്ട് നാല് ലക്ഷം രൂപ രൂപയാണ് ചോദിക്കുന്നത് ലോണും കാര്യങ്ങളും മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം തൊണ്ണൂറ് ശതമാനം കിട്ടും ലോൺ ചെയ്യാ അടുത്തായിട്ട് വ്യത്യാസം ലീവ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ വഴി അത്യാവശ്യം ലിവ പെട്രോൾ ആണ് വണ്ടി എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് സർവീസ് അല്ലേ കമ്പനി ഉള്ള വണ്ടിയാണ് വേറെ ആക്സിഡന്റ് കാര്യങ്ങളില്ല ജസ്റ്റ് കണ്ടീഷൻ വണ്ടിയാണ് കണ്ടീഷൻ വണ്ടി വ്യത്യാസം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന പെട്രോൾ വേരിയന്റ് ആണ് പെട്രോൾ മാത്രമാണ് പെട്രോൾ നമുക്ക് വണ്ടി തന്നെയാണ് അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എത്ര ഇത് വന്നിട്ട് നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ലോൺ ചെയ്യാൻ പറ്റുക ലോഞ്ച് ചെയ്യാൻ പറ്റുമോ ലോൺ ചെയ്യാൻ പറ്റുള്ളൂ അടുത്തത് നമ്മളൊരു ചെറുവണ്ടിയാണ് നോക്കുന്നത് ആണ് വണ്ടി വരുന്നത് അതായത് രണ്ട് വേരിയന്റിൽ വരുന്നുണ്ട് എയ്റ്റ് ഹൺഡ്രഡില് വരുന്നുണ്ട് വൺ ലിറ്ററിലും വരുന്നുണ്ട് ഇത് വൺ ലിറ്റർ ലിറ്റർ ആണല്ലേ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് സെക്കൻഡ് ഓണറാണ് അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി കമ്പനി സർവീസ് ഉള്ള സർവീസും കാര്യങ്ങളുള്ള വാഹനാണ് വേറെ മേജർ ആക്സിഡന്റ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല ഒന്നും നമുക്കൊരു ബോണറ്റ് ബോണറ്റ് റീപ്ലേസ്ഡ് ആണ് ഹിസ്റ്ററി നമുക്ക് മനസ്സിലാവില്ല വേറെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആണ് ചോദിക്കുന്ന പ്രൈസ് അത് നെഗോഷ്യബിൾ ആണ് ലോൺ സൗകര്യം ഉണ്ട് ടു എറ്റി പെർസെന്റേജ് എമ്പത് ശതമാനം വരെ ലോൺ ചെയ്തു അടുത്തത് വേറൊരു ക്രൂസർ ഉണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് രണ്ടായിരത്തി ഇരുപത് അർബ ഇൻക്ലൈസർ തന്നെ വേരിയന്റ് ആണ് വരുന്നത് ആണ് നമുക്ക് ടോപ്പ് ടോപ്പന്റ് വരുന്നത് വേരിയന്റ് ആണ് ഇത് വരുന്നത് ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണ് വണ്ടി വരുന്നത് പെട്രോൾ ആ പെട്രോൾ അറുപത്തി ആറായിരം കിലോമീറ്റർ വണ്ടിയാണ് കമ്പനി സർവീസും സർവീസും കാര്യങ്ങളുണ്ട് ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിന് വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത് ടു ഫ്രീ സർവീസ് നമുക്ക് ഉണ്ട് രണ്ട് സർവീസും കൊടുക്കുന്നുണ്ട് വൺ ഇയർ വാറണ്ടി വാറണ്ടി ഉണ്ട് ഇതിന് ചോദിക്കുന്ന വില എത്രയാണ് ഇതും ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഒൻപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് കാര്യങ്ങൾ ും കാര്യങ്ങളും അറേഞ്ച് ഫുൾ ലോൺ വരെ കിട്ടുന്ന ആണ് അതായത് നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല വരുന്ന കസ്റ്റമർ നല്ല ലോണും കാര്യങ്ങളും തെറ്റിക്കാത്ത സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കസ്റ്റമർ ആയാൽ മതി നമുക്ക് ഇത്തിരി ഈ തിരികുഞ്ഞ അത്യാവശ്യം ചെറു ഫാമിലി അന്വേഷിച്ചിരിക്കുന്ന ഒരു വാഹനമാണ് എക്സ്പ്രസ് അല്ലേ അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വി എക്സ് ഐ ഓപ്ഷണൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത് ഓട്ടോമാറ്റിക് വരുന്നത് പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിൻ പെട്രോൾ എഞ്ചിൻ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല പേപ്പേഴ്സും അത്യാവശ്യം പറയുന്നുണ്ടല്ലോ അതെ ഇത് മൈലേജ് മൈലേജുള്ള വണ്ടിയാണ് മൈലേജ് കിട്ടും നിങ്ങൾ ചോദിക്കണം ഇരുമേലേജ്

വാഗനർ ർക്സൈ ആണ് വരുന്നത് സെക്കൻഡ് ഓണറാണ് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തില്ല മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണ് ഇതിന്റെ റേറ്റ് മൂന്ന് ലക്ഷത്തി ഇരുപത്തിയായിരാണ് നമുക്ക് പ്രൈസ് വരുന്നത് ഇതിൽ രണ്ട് എഴുപത്തഞ്ച് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ലോൺ ചെയ്യാൻ പറ്റും ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വാഹനം സ്വന്തം ഇത് രണ്ടായിരത്തി പതിനാറ് മുകളിൽ ബോക്സ് വാഗൻ ആമിയോ ആമിയോ കംഫർട്ട് ലൈൻ ാണ് വരുന്നത് ഇത് അറുപത്തി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ ഡീസൽ ആണ് വണ്ടി അറുപത്തി മൂവായിരം കിലോമീറ്റർ കിലോമീറ്റർ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് പോക്സ്വാന്റെ വാഹനങ്ങളൊക്കെ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട് അങ്ങനത്തെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട് കാരണം അത്രയും നല്ല ബിൽഡ് ഡീസലും ബിൽക്കുണ്ട് ആ ഡീസലാണ് നല്ല നമുക്ക് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നല്ല മുൻഗണന നൽകുന്ന ഒരു വാഹനമാണ് ഹാസ്റ്റിംഗ് പ്രൈസ് നാലു ലക്ഷം രൂപയാണ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അത്യാവശ്യം അറേഞ്ച് ചെയ്യാൻ പറ്റും നാലിനുള്ളിൽ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും